നമസ്കാരം. kayamkulam area committee ശക്തമായി ഒരു പുകച്ചിലിന്റെ വക്കിലാണ് എന്ന് നമുക്കറിയാം. CPM-ന്റെ അവിടെ ബിപിൻ സി ബാബു എന്ന് പറയുന്ന ഒരാൾ പാർട്ടി വിട്ടു. പാർട്ടി വിട്ട് BJPയിലേക്ക് കുടിയേറി. ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, BJPയിലേക്ക് കുടിയേറിയത് ഒരിക്കലും നല്ല കുടിയേറ്റമല്ല, BJPയെ ഗുണപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കല്ല എന്നുള്ള കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. കാര്യം നിരവധി ആരോപണങ്ങൾ ബിപിൻ സി ബാബുവിൻ്റെ മേലെ ഉണ്ട്. ബിപിൻ സി ബാബു എന്ന് പറയുന്ന ഒരാൾക്കെതിരെ സ്ത്രീപീഡനമടക്കമുള്ള കേസുകൾ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന കളരിക്കൽ സത്യനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ സത്യന്റെ മൊഴിയിൽ നിന്ന് തന്നെ ബിപിൻ സി ബാബു അതിൽ പ്രതിയാണ് എന്നുള്ള തരത്തിൽ നീക്കവും നടന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുമുണ്ട്. ആ പാർട്ടിയെ ചേർന്ന് നിന്നുകൊണ്ട് പാർട്ടിയുടെ എല്ലാ ഗുണങ്ങളെയും അനുഭവിച്ചുകൊണ്ട് ഒടുവിൽ പാർട്ടിയെ തള്ളിപ്പറഞ്ഞ് പുറത്തേക്ക് പോകുന്ന ഒരു വെറുമൊരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ മാത്രമേ ബിപിൻ സി ബാബുവിനെ കാണാൻ കഴിയൂ. ബിപിൻ സി ബാബു അവിടെ നമുക്കറിയാവുന്ന പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ അവിടെ നിന്ന് നാമനിർദ്ദേശ പത്രിക വാങ്ങി പാർട്ടിയെ അവിടെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം കൂടി ബിപിൻ സി ബാബു നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം ബിപിൻ സി ബാബുവിന്റെ നാട് കൂടിയായ പഞ്ചായത്ത് കൂടിയായ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ BJPയുടെ വോട്ട് അവിടെ വർദ്ധിക്കുകയും ഈ എ എം ആരിഫ് എന്ന് പറയുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു എന്നുള്ള വിവരവും നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ പുതിയൊരു മാറ്റം വന്നിരിക്കുന്നത് പ്രസന്നകുമാരി എന്ന് പറയുന്ന ബിപിൻ സി ബാബുവിന്റെ അമ്മ ആകെപ്പാടെ അസ്വസ്ഥയാണെന്നും പാർട്ടി തന്നെ നിരന്തരം, ഏരിയ കമ്മിറ്റി തന്നെ നിരന്തരം അവഗണിക്കുകയാണ് എന്നും പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ 15 വർഷമായി, ഈ കഴിഞ്ഞ 3 വർഷമായിട്ട് അവഗണിക്കുന്നു, തങ്ങളെ ഒന്നിലും ഉൾപ്പെടുത്തുന്നില്ല, 3 വർഷമായി അവഗണിക്കുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയാൽ കഴിഞ്ഞ 15 വർഷമായി, 15 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ഇവർ. അപ്പോഴൊന്നും ഈ പാർട്ടി അവഗണിച്ചതായി എന്തുകൊണ്ട് പ്രസന്നകുമാരിക്ക് തോന്നിയില്ല? ഇപ്പോൾ ഒരു കേസ്, ബിപിൻ സി ബാബുവിനെതിരായ ഒരു കേസ് അത് അദ്ദേഹത്തിന്റെ ഭാര്യ നൽകിക്കഴിഞ്ഞപ്പോൾ, ഗാർഹിക പീഡനം അടക്കമുള്ള കേസുകൾ നൽകിക്കഴിഞ്ഞപ്പോഴാണോ പാർട്ടി അനഭിമതമായത്? ഇതിനു മുമ്പ് എന്തുകൊണ്ട് ആ അവഗണനയെക്കുറിച്ച് പ്രസന്നകുമാരി മിണ്ടിയില്ല എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നു. CPM-ന്റെ kayamkulam area committee അത്ര മികച്ച ഏരിയ കമ്മിറ്റിയാണെന്നൊരു അഭിപ്രായമൊന്നുമില്ല. അങ്ങനെ ഒന്നേ ആയിരുന്നില്ല, അല്ലെങ്കിൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും CPM-ന്റെ kayamkulam area committee. CPM-ന്റെ ഏരിയ കമ്മിറ്റിക്കുള്ളിൽ വരുന്ന ബ്രാഞ്ച് കമ്മിറ്റികളും ലോക്കൽ കമ്മിറ്റികളും ബ്രാഞ്ച് കമ്മിറ്റികളിലും എല്ലാം ഒരു ഈ പ്രസന്നകുമാരി പറയുന്ന ഒരു താൻപോരിമ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. CPM-ന്റെ ഭരണത്തിലിരിക്കുന്ന പല സഹകരണ ബാങ്കുകളിലും നടന്നിട്ടുള്ള അഴിമതികളെ കുറിച്ചുള്ള വാർത്തകൾ പുറം ലോകത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. kayamkulam area കമ്മിറ്റിയുടെ കീഴിലുള്ള കാര്യമാണ് പറയുന്നത്. നിരവധി അഴിമതി കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. അവിടുത്തെ ജീവനക്കാരെ പറ്റിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ജീവനക്കാരെ തറപറ്റിക്കുന്ന തരത്തിൽ, അവരെ ഈ എങ്ങനെയെങ്കിലും ഇത് ഈ കുടുക്കിലേക്ക് കൊണ്ട് എത്തിക്കുന്ന തരത്തിൽ അവിടുത്തെ ഭരണ സാരഥ്യത്തിലിരിക്കുന്ന വ്യക്തികൾ നടത്തിയിട്ടുള്ള കള്ളക്കളികളെക്കുറിച്ചും ഇതിനു മുമ്പ് പല വാർത്തകളും ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് kayamkulam area committee അത്ര സംശുദ്ധമായി പ്രവർത്തിക്കുന്ന ഒന്നാണ് എന്നുള്ള വിശ്വാസമൊന്നും ആർക്കുമില്ല.
എന്നിരുന്നാൽ പോലും ബിപിൻ സി ബാബു അവിടെ കാണിച്ച നെറികേടുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പ്രസന്നകുമാരി എന്ന് പറയുന്ന ബിപിൻ സി ബാബുവിന്റെ അമ്മ ഇതിനു മുൻപ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ BDJSുമായി ചർച്ചകൾ നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഇവർക്ക് ഈ മനം മാറ്റം എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ ബിപിൻ സി ബാബു ശബരിമലയിൽ ഒരു BJPക്കാരനുമായി ചേർന്നിട്ടാണ് ഒരു ഹോട്ടൽ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ കൂടി ഇതിന് പിന്നിലുണ്ട്. അപ്പം 15 വർഷക്കാലം ഏകദേശം 3 ടേമിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന ഒരാൾ ഇപ്പോൾ പറയുന്നു കഴിഞ്ഞ 3 വർഷമായി തന്നെ പാർട്ടിയിൽ അവഗണിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ഫലപ്രദമാണ് എന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. ഇപ്പൊ പറയുന്നത് ഭാര്യ കൊടുത്തിരിക്കുന്ന ബിപിൻ സി ബാബുവിന്റെ ഭാര്യ നൽകിയിരിക്കുന്ന കേസിൽ താൻ എങ്ങനെ പ്രതിയാകും, ഞങ്ങൾ ഒരുമിച്ച് ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല എന്നൊക്കെയുള്ള ഒരു പക്ഷേ അത് ശരിയായിരുന്നിരിക്കാം. അതിലൊരു പക്ഷേ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു പക്ഷേ പ്രസന്നകുമാരി നിരപരാധിയായിരിക്കാം. പക്ഷേ പാർട്ടിയിൽ നിന്നിട്ട് പാർട്ടിയുടെ ചില ഗുണങ്ങൾ അനുഭവിക്കുകയും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുകയും അതിലൂടെ കിട്ടാവുന്ന പണവും സമ്പാദിച്ചതിന് ശേഷം പാർട്ടിയെ തള്ളിപ്പറയുന്ന നടപടി ശരിയായ നടപടിയല്ല. അതിപ്പോൾ ആരാണെന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും കുത്തഴിഞ്ഞ ഒരു ഏരിയ കമ്മിറ്റി എന്ന് തന്നെ ചിലപ്പോൾ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ഈ kayamkulam ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള ലോക്കൽ കമ്മിറ്റികളാണെങ്കിൽ പോലും ഒട്ടുമിക്കതും അവിടെ പ്രവർത്തിക്കുന്ന പല നേതാക്കന്മാരും ഇവർ ഈ പറയുന്ന പോലെ താൻ പോരിമയോട് കൂടി തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. പ്രസന്നകുമാരി പറയുന്നത് കറക്റ്റ് ആണെങ്കിൽ എന്നല്ല, കറക്റ്റ് ആണ്. ആ രീതിയിൽ വളരെ വ്യക്തമായ താൻപോരിമയുണ്ട്. അവിടെ ഈ പറയുന്ന പക്ഷം പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നടക്കുന്നത്. പാർട്ടിക്കുള്ളിലുള്ളവരെ തന്നെ പലപ്പോഴും കുടുക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് പാരപണിയുന്ന തരത്തിലുള്ള നീക്കങ്ങളുമായിട്ടാണ് പോകുന്നത്. ഒരു വിഭാഗം ഇങ്ങനെ ഒരു പാർട്ടിയുടെ കൃത്യമായ അജണ്ടകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും എന്നാൽ മറ്റൊരു വിഭാഗം, അതായത് അധികാരത്തിലിരിക്കുന്ന ഒരു വിഭാഗം പാർട്ടിയിൽ എങ്ങനെ കൈയിട്ട് വാരാം അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് തനിക്ക് എന്ത് നേട്ടമുണ്ടാക്കാം എന്ന് ചിന്തിച്ച് മാത്രം പാർട്ടി പ്രവർത്തനം കൊണ്ട് നടക്കുന്ന താൻപോരിമയോ ഒരുപാട് വെച്ച് പുലർത്തുന്ന ഒരു ആ പറയുന്ന നേരെ ചൊവ്വേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെ തലയ്ക്ക് ചവിട്ടി താക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഈ kayamkulam ഏരിയ കമ്മിറ്റിക്കുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് ഈ പറയുന്ന kayamkulam ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പല സഖാക്കന്മാർക്കും ഇത് അറിയാവുന്ന കാര്യമാണ്. പലപ്പോഴും അവർക്കത് പുറത്തു പറയാൻ പറ്റാത്ത ഒരു പ്രയാസം അവർ നേരിടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് പലപ്പോഴും വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ വിമർശനങ്ങളെയെല്ലാം ഒതുക്കാൻ കഴിയുന്ന തരത്തിൽ പാർട്ടിക്ക് മേലെ അല്ലെങ്കിൽ കമ്മിറ്റികൾക്ക് മേലെ ഒരു അതീശത്വം സ്ഥാപിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള നേതാക്കന്മാരാണ് ഇപ്പോൾ പലരും അവിടെ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഈ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ പ്രസന്നകുമാരി പറഞ്ഞ ഈ ഒഴിവാക്കലും താൻപോരിമയും ഒക്കെ നമുക്കൊരു പക്ഷേ kayamkulam ഏരിയ കമ്മിറ്റിയുടെ നിലയ്ക്ക് നോക്കുമ്പോൾ പലതും അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും എന്നുള്ളതും നമ്മൾ മറക്കരുത്.